ഇത് പിടിച്ചേ, അത് പറ്റുമോ? ആ തോട്ടമല്ലേ, കയറിപ്പോയി വെള്ളം കുടിക്കും. തിരിഞ്ഞ് പിന്നെ പോയി. പിന്നെ അവിടെ ഒരു ചൂല് സംഭവം ബഹുലമായിരിക്കും.
ചോറ്, അതിന് സാമ്പാർ,
എൻ്റെ മീൻകറി എന്നാ.
ചോറ്, ഇതെല്ലാം നമ്മുടെ
ഈ മീൻ കൊണ്ട് സാമ്പാർ നോക്കാൻ പറയല്ലോ.
ഇല്ല, മീൻ ഉണ്ടാക്കിയിട്ട്
പിന്നെ മീൻ്റെ ഉപ്പൊക്കെ നോക്കി. ആ ഒന്ന് തിളക്കട്ടെ, തിളക്കട്ടെ.
ഉപ്പുണ്ട്, കുറച്ചിട്ടാ മതിയോ?
ആ അങ്ങനെ ഒത്തിരി തിളച്ച് കഴിഞ്ഞിട്ട്
തിളച്ചു.
നോക്കി അത് മതിയോ? അതേക്കുറിച്ച് വാശിക്കൂട്ടി ടി വി കണ്ട്.
ഏത് വഴി വാ? ഉപ്പില്ലേ? ഏ,
കഴിഞ്ഞിട്ട് കുറച്ച് പറ്റി കഴിയുമ്പോൾ പുളിയും വരുമായിരിക്കും. ഉപ്പ് കുറവായിരുന്നു.
Alexa,
എനിക്ക് ഉപ്പുണ്ടായിട്ട് തോന്നിയായിരുന്നു.
ഉപ്പൊന്നുമില്ല.
ഇല്ല,
Alexa,
തുറക്കട്ടെ.
തിളച്ച് മീൻ ഇച്ചിരി ആയിട്ട് ഓരോ പിടിക്കാം.
Alexa, M I T V on.
അത്ര മുളക് തന്നെ കുറവാണ് മുളക് പൊടിയേ.
M I T V on.
Narayani അവധിയാന്ന് വെച്ചോണ്ടേ ഫുൾ ടൈം ഫോണിനകത്ത് കയറി ഇരിക്കാനായിട്ട് ആരാ പറഞ്ഞത് എന്നോടത്ത്?
Alexa, M I T V on.
അമ്മയുടെ ഈ അമ്മ എന്നൊരു സാധനം നോക്കിക്കോളാം, വല്ലപ്പോഴും അങ്ങനെ എടുക്കത്തുള്ളൂ. എന്നിട്ട് ആ കാണുന്നവരും വിചാരിക്കുന്നത് ഞാൻ എപ്പോ നോക്കിയാലും ഇതിനകത്താ.
ഞാൻ പറയാം, Alexa, T V, M I T V on.
ആണല്ലോ, നീ ഫുൾ Time ഞാൻ ഫോണിനകത്ത് ആയം കൊണ്ടല്ലേ പറഞ്ഞത്?
നീ നേരം വെളുത്തല്ലോ തലയൊക്കെ ചീത്തട്ടാലോ.
നിന്നോട് ഫുൾ ടൈം ഫോണിൽ ഇരിക്കാൻ പറഞ്ഞിരുന്നില്ലല്ലോ.
അതൊന്നും ഇപ്പോഴാ കിട്ടി.
നിനക്കെന്താ വരയ്ക്കാം, പെയിന്റ് ചെയ്യാം, ഇവിടെ എന്തെല്ലാം പരിപാടിയുണ്ട്.
അതൊക്കെ ഞാൻ ചെയ്തു, ഞാൻ ചെയ്തമ്മേ.
നീ എന്നൊക്കെയാ പറഞ്ഞത്?
അമ്മേനെ കൂടെ ഞാൻ കാണിച്ചു തരാം. ചുമ്മാ കുറ്റം പറയാനിരിക്കുവാണേ.
ഞാൻ വെച്ച് നോക്കട്ടെ.
സമയം എന്നാ മോളെ?
സമയമോ രണ്ട് പതിനെട്ട്.
അത്രയോ? വെള്ളം കുടിച്ച് വെള്ളം കുടിച്ച് വിശപ്പെന്നാന്ന് പറഞ്ഞു.
അയ്യോ ചൂട് എത്രയാണെന്നറിയോ അമ്മേ?
ഇത് മഞ്ഞടിക്ക് ടി വി വെച്ചതാ.
ആ നോക്കണേ
സമമേ നാരായണി നിർത്തിട്ട് വയ്യോ.
എൻ്റെ അമ്മ.
എന്താ ചൂടോട് ചൂട്. ടി വി വെച്ചതാ ചേച്ചി.
ഇതാണ് ഇവിടുത്തെ ചൂട്.
ടി വി വെച്ചതാ. വെച്ചോട്ടെ.
ദിവേ നാല് മണി കഴിഞ്ഞിട്ട് തീ വെച്ചാൽ മതി, എന്നാ ഭയങ്കര ചൂടാ.
അല്ല, വീഡിയോ എടുത്തു.
ആ
അലക്സ,
ഞാൻ വീഡിയോ എടുക്കാം. നിൽക്കേ നിൽക്ക് നിൽക്ക്, ഇങ്ങനെ വന്നേ ഇങ്ങനെ വന്നേ, ഒരു പാട്ട് പാടാം, ഇങ്ങനെ വന്നേ.
ഞാൻ നിക്ക് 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 നിക്കമ്മ, നിക്ക് നിക്ക് നിക്ക്.
ശാംഭവിയുടെ പാട്ട് കേട്ട് ഒത്തിരി ദിവസമായത് പറയട്ടില്ലേ?
അലക്സ,
ആ പാട്ടല്ല, ശാംഭവിയുടെ പാട്ട് കേട്ട് ഒത്തിരി ദിവസമായി. നീ പാട്ട് പാട്.
ഞാൻ പാടി.
ആ അതൊരു പാട്ട് പഠിക്കേ.
വേണ്ട, ഞാൻ അലക്സ.
ഏത് പാട്ടാ? കാക്കമ്മയ്ക്ക് പാടി കാക്കമ്മയ്ക്ക് പാടിക്കൊടുക്കുന്ന പാട്ടേതാ?
ആ
മറന്നുപോയോ?
കടല കടല കനക്കനോടി. Alexa, M I T V on.
അല്ല കാക്കമ്മ പ്രായമുള്ള ആളെ കൊണ്ടാണോ അങ്ങനെ പാട്ട് പാടിയേ? കാക്കമ്മ നിനക്ക് പാടി തന്നിരുന്ന പാട്ടേതാ?
എനിക്കമ്മേ.
ഏ
Alexa, M I T V on.
ഓഹോ, ഇങ്ങനെ വന്നേ. അപ്പരോട് വേണ്ട, ഇച്ചിരി കഴിയട്ടെ.
അമ്മ,
വേണ്ട, പറഞ്ഞോ, പാട്ട് പാടിക്കേ.
എനിക്ക് പുഷ് വേണം. Push push push.
Bush നിന്റെ തലയിലല്ലേ കിടക്കുന്നേ? അതാ
മറ്റേത് നോറണ്ണയുടെ
അവിടെ അണങ്ങിയിരിക്കാവോ?
നോറണ്ണയുടെ ബുഷിന്റെ
എന്നാത്തിനാ?
കളിക്കാം.
മാങ്ങ നൂറ് കിലോ നൂറ് അല്ലേ?
ഓഹോ,
ഈ സമയത്തൊക്കെ മാങ്ങ നല്ല മാങ്ങ കിട്ടാറുണ്ട് കറി വെക്കാനാണെങ്കിലും.
തിളയ്ക്കുന്ന തിള കണ്ട, ടേസ്റ്റ് ഉണ്ടോന്ന് കണ്ടത്.
ഞാൻ പറഞ്ഞിട്ടുണ്ട് അണ്ണനോട്.
മാങ്ങായ്ക്ക് മാങ്ങായ്ക്ക്
ഏ ഞാൻ പറഞ്ഞു ഈ കൊലയായിട്ട് കിട്ടിയല്ല മാങ്ങ, ഇത് മുടുത്താണ് സാരമില്ല, അത് എനിക്ക് വേണമെന്ന് പറഞ്ഞു.
ആ മോനെ ഓഫ് ചെയ്തടാ. ആ
ഓഫ് ചെയ്യും മോനെ.
തുറന്നേ. ഇതെന്തോ?
ഇച്ചിരി പറ്റിയൂടെ അല്ലെങ്കിൽ അല്ല
അല്ല അത് ഓഫായി കഴിഞ്ഞല്ലേ വെളിച്ചെണ്ണ ഒഴിക്കുന്നത്? അല്ല അല്ല, ഓഫായി കഴിഞ്ഞ് ഒഴിച്ചാലും ടേസ്റ്റ് ഉള്ളമ്മാ. അതെല്ലാം ഓഫായി അതിൻ്റെ തിളയൊക്കെ ഏകദേശം തീരാറായി കഴിയുമ്പോഴാണ് അതിൻ്റെ.
അതാകുമ്പോ അതിന്
അല്ല ഇപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചാൽ എന്നാ ഇരിക്കുന്നത്? ആ ബെസ്റ്റ്. അങ്ങനെയാണോ പറയുന്നത്? അങ്ങനെയൊന്നും അല്ല, ഞാൻ കേട്ടേക്കുന്ന മാത്രമൊന്നല്ല അതിൻ്റെ ആ ഒരു
ഞാനങ്ങനെ ചെയ്യുന്നതുകൊണ്ട് വാങ്ങാൻ നേരത്ത് എല്ലാവരും വാങ്ങാൻ നേരത്ത് എണ്ണ ഒഴിച്ച്
നീ മാറ്റി ഇത് ചെയ്ത് നോക്കിയേ. എണ്ണ ഒഴിച്ച് വാങ്ങുമല്ല, അതിൻ്റെ തിള നിന്ന് അത് ഓഫ് ചെയ്തിട്ടാണ്.
മതി മോളെ. ചാറേ ഇച്ചിരി വേണോ?
ആ ഇല്ല വേണ്ട, ചാറ് കൂടിപ്പോയെങ്കിലും ഉള്ളതെന്ന് എനിക്ക് തോന്നേ.
അല്ല ചാറ് ഇച്ചിരി വേണമെന്നല്ല, ചാറ് പറ്റണമെന്ന് ചോദിച്ചേ.
സംഭവം വെന്തോ?
പിന്നെ അതൊക്കെ എപ്പോഴേ വന്നു.
ആ എന്നാൽ പിന്നെ അത് മതി, അതിരുന്ന് പറ്റിക്കോളൂ.
ഇനി ഓഫാക്കിയിട്ട് എണ്ണ ഒഴിച്ചിട്ട് എണ്ണ ഒഴിക്കണം.
ആ ഓഫാക്ക്.
അല്ലെങ്കിൽ അല്ല ഞാൻ എല്ലാവരും എന്നാ നീ എൻ്റെ ആവശ്യം എന്നെ വിളിക്കും.
തിള തിള നിന്നിട്ടല്ലേ എണ്ണ ഒഴിക്കുന്നേ? അല്ല
ഓ ഞാൻ അവനെ വിളിച്ചു
പോകുന്നുണ്ടോ? ഈ അമ്മേനെ കൊച്ചു പിള്ളേരെ പോലെ തുടങ്ങുന്നേ നിസ്സാര കാര്യത്തിന്.
അല്ല, ഞാൻ അവനെ വിളിച്ചോണ്ട് വരട്ടെ. പോടി.
അയ്യേ, നിങ്ങൾ ആ മരുമോനും അമ്മായിമ്മ ഇങ്ങനെയാണോ? നിസ്സാര കാര്യത്തിന് പിണങ്ങി പോവോ? ചേട്ടാ എൻ്റെ അടുത്ത് പിണങ്ങിയിട്ടാണ് പോയേക്കുന്നത്. ചോറിനാൻ വേണ്ടി അമ്മയെ വിളിക്കാൻ പോന്നേ. കേക്കാം, കണ്ടോണം.
മീൻകറി വെച്ചിട്ടുണ്ട്, വാ. ഉണ്ടില്ലടാ, ഞങ്ങളും ഉണ്ടില്ല, വാ. അയ്യ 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 അയ്യോ, ആരാണ് കിട്ടിയ പത്തം
അതിനകത്തുണ്ടായിരുന്നു അത്.
ആണോ?
അതേ നൈറ്റിയൊക്കെ കിടക്കുന്നുണ്ട്. എൻ്റെ ആ നൈറ്റി അത് രണ്ട് നൈറ്റ് മൂന്ന് നൈറ്റി കിടക്കുന്നുണ്ടോ? ശാമ്പവി നാരായണയുടെ.
ഇനി ഇഷ്ടം പോലെ തുണിയുണ്ട് വേണമെങ്കിൽ അതിനകത്ത് ഇടാനായിട്ട്.
ശാമ്പവിയേ വാ.
എനിക്ക് പേടിയാ. ഓ
എനിക്ക് പേടിയാ പോകാനോ? എങ്ങോട്ട്?
അമ്മ ഇതെന്ത് കളിച്ചോട്ടെ.
ആ നീ കളിക്കുന്നതിന് ഞാൻ എന്താ ചെയ്തു? എനിക്ക് പേടിയാ പോകാൻ. ഏ എന്താ സംഭവം എന്താ?
ഓ നമ്മ പാതി
എനിക്ക് പേടിയാ പോകാൻ, ഞാൻ കളിച്ചോട്ടേന്ന്. അത് അത് അതിങ്ങെടുത്തേ, അതിങ്ങെടുത്തേ.
അവിടെ പോയിരിക്കല് വേണമെങ്കിൽ ഊഞ്ഞാലേലിരുന്നതേ, അതേ പോയി ഇരുന്നേക്കല്ലേ, അവിടെ വെയിലാ. കേട്ടോ പറഞ്ഞതോ?
ഏ
ഊഞ്ഞാലേല് നൂറ് പ്രാവശ്യം അമ്മേ അമ്മേ നമ്മളമ്മേ എന്ന് വിളിക്കും.
ഇന്ന് രാത്രി വിളിക്കുന്ന കേട്ടായിരുന്നല്ലോ രണ്ട് മൂന്നാണോ?
എനിക്ക് പേടിയാണേ,
പേടി.
കെട്ടിപ്പിടിച്ചോണ്ട് കിടക്കും.
ഇങ്ങ വന്നേ. ഓ വേണ്ട, അവള് കളിച്ചോട്ടെ, നമ്മളതിനകത്ത് ഡിസ്റ്റർബ് ചെയ്യുന്നേ. കണ്ടോ, ഇതുപോലെ തിള നിന്നിട്ടല്ലേ എണ്ണ ഒഴിക്കുന്നേ. അപ്പം ആ പച്ചപ്പ് ആദി കണ്ടിരി ഇളക്കിക്ക്.
എണ്ണ ഇച്ചിരി ഒഴിച്ചാൽ എന്നാന്നറിയോ? എണ്ണ ഇപ്പം കൂടുതൽ ഒഴിച്ചാൽ എന്നാന്നറിയോ?
അറിയത്തില്ല.
ഇച്ചിരി എരിവുണ്ടോ എന്നൊരു സംശയം.
ആ എരിവാ പിള്ളേർ കൂട്ടിത്തരില്ലോ.
ഇല്ല, എരിവ് വേണം, എനിക്കതൊക്കെ വേണം എരിവ്. എനിക്ക് എരിവില്ലാത്ത കറി ഇഷ്ടമേ ഇല്ല. ഈ കറി മുളക് കറി എനിക്കിഷ്ടം. എരിവ് കൂട്ടിയാൽ
ഓക്കെ, കഴിക്കാം. എന്തൊന്നുമില്ല, ഞാൻ ലൂറ്റിയേ.
അപ്പുറത്തെ പുറകിലത്തെ പറമ്പിൽ മഴ പെയ്യുന്നു, ഇവിടെ ഇല്ല. ഇവിടോട്ട് വരും ചെറുതായിട്ടെങ്കിലും. അവിടെ നിന്നാണെങ്കിൽ ഇങ്ങോട്ട് വരും. എന്നും ഉള്ള പോലെ ചാറ്റമഴ മാത്രമാണോ എന്തോ. കഴിഞ്ഞു.
കുറച്ച് കുളിപ്പിക്കും.
ആ കിണറ്റിൽ നിന്ന് കോരിക്കൊണ്ട് വന്നാലല്ല അതിനകത്ത് ഒഴിച്ചു.
പെണ്ണിന്ന് പോയി അതിനകത്ത് ഒഴിച്ചിട്ടാ മതി. അതിനകത്ത് എടുത്താ നിക്ക് നിക്ക്. ആ നിക്ക്.
എന്നാ ചോദിച്ചുള്ളൂ.
അപ്പ പോവാ, അപ്പ പോവല്ലേ?
ഞാൻ പോകുന്നൊന്നുമില്ല. ഏ ഞാൻ ഇവിടെ പോയി.
ഏ അപ്പ എവിടെ വിളിക്കുന്നേ? പോയി പോയി വിളിക്കും.
അത് അതല്ല മറ്റേത്.
ആ എത്ര കപ്പ് കപ്പെടുത്തോ? രണ്ടെണ്ണം. അതാ അതിങ്ങിതാ.
വാ ഇങ്ങോട്ട്.
അത് രണ്ടെണ്ണം എടുക്കുന്ന ഭേദം ഒരെണ്ണം ഒരിത്.
എന്നാ
ആ
കൂട് കൂട് വേണം, കൂട് വരാല്. അതോ മഴ അങ്ങനെ തൂളുവാണെങ്കിൽ തുണിയാണ്.
മിക്കവാറും ഇതിനെ എവിടെ കൊണ്ട് കളയും. ഇത് കണ്ടോ, ഇതിനകത്തോട്ട് കയറ്റി വെച്ചാൽ മതിയേ. അതിനമ്മ നൂറെണ്ണം എടുത്ത് എൻ്റെ കയ്യിലോട്ട് തരുവാ.
ഞാൻ അവിടെ നിന്ന് എടുത്തെന്നല്ലേ ഉള്ളൂ, നിനക്കങ്ങ് വെച്ചാ പോരെ.
വരണ്ട, ഇതിനി ഇതിൽ കൂടുതൽ മുറുകാൻ നോക്കിക്കോണേ.
അതിന്റെ തുണിയൊക്കെ ഇങ്ങനെ വന്ന് അലക്കിക്കൊണ്ട് വരത്തില്ല.
അതൊക്കെ തുണി ഊരിത്തരാ കൊച്ചിന്റെ.
ഊരി കൊറേ.
ഇതാണ് മോനെ. അതുകൊണ്ട് നമുക്ക് പേടിയാണ്. അമ്മ വരണ്ട, അമ്മ വിടുന്നു.
എനിക്ക് പേടിയൊന്നുമില്ല.
ആ പിന്നെ എന്തിനാ ബഹളം വെക്കുന്നേ? ഇട്ട് താ കൊച്ചേ. ഒരു ഊരി താടിയമ്മ. ബഹളം പിടിച്ച് പേടിക്കുന്ന എന്നാത്തിനാ?
കുഞ്ഞിന് ഇച്ചിരി എണ്ണ തേക്കാൻ പറയണം നാരായണിയോട് കേട്ടോ.
ഒക്കെ കൊണ്ടുവരുക. വിളക്ക് കത്തിച്ചിരിക്കുന്നില്ലേ? ആ പിന്നെ കത്തിക്കണോന്ന്. ആ പോയി കുളിക്കാൻ നോക്ക് കേട്ടാ.
അപ്പ പൈപ്പിൽ കുളിപ്പിക്കും.
കൊച്ചിന് തോർത്തുണ്ടോ അവിടെ?
അപ്പൊ നല്ല പൈപ്പ്.
തോർത്ത് ആ അവിടെ ഒരു വെള്ളത്തോർത്ത് കിടപ്പുണ്ടല്ലോ അല്ലേ?
അപ്പ അതെ, പൈപ്പിൽ കുളിപ്പിക്കണേ.
പിന്നെ പൈപ്പി, പിന്നെ പൈപ്പ്.
ആണോ? പൈപ്പ് കുളിക്കുന്ന നല്ലതാ, നല്ല സുഖമാണ് പൈപ്പ് കുളിക്കാൻ. ഉണ്ടോ പൈപ്പുണ്ടോ?
അത്ര സൂഹിക്കണം നീ ഇപ്പം ഈ വേനൽക്കാലത്ത്. പൈപ്പൊന്നുമില്ല, അതിന് വെള്ളം നിന്നു. മോട്ടറിൽ ഇനി വെള്ളം വരികയല്ലടി, താന്നു.
ഞാൻ തന്നെ കുളിക്കാം. വിശക്കുന്നു.
കുറച്ച് കേട്ടെ.
രാത്രി രാത്രിയായി.
എവിടെയോ സൂപ്പർ മഴ പെയ്യുന്ന ശബ്ദം കേൾക്കാം. ഇവിടെങ്ങും ഇല്ലൊന്നും. മഴ പെയ്യുന്ന ഒച്ച കേട്ടോ. എന്നാ മഴയാ അത്, നല്ല ശക്തിക്ക് പെയ്യുന്നുണ്ട്.
ഇങ്ങോട്ട് വരുവന്നെ
ആ അറിയത്തില്ല, ഇന്ന് എല്ലായിടത്തും മഴയുണ്ട്. കേരളം ഒരുമാതിരിപ്പെട്ട അടുത്തെല്ലാം അവർ വരുന്നോളും.
അവര്.
പാലായിലും അങ്ങോട്ടെല്ലാം മഴയുണ്ട്. ഇവിടെ ഇനി പെയ്യാനുള്ളൂ. ആ പെയ്യുന്ന ലക്ഷണമുണ്ട് കേട്ടോ, ചാറുന്നുണ്ട് ചെറുതായിട്ട്. നോക്കി, ഇപ്പം അവർ നിൽക്കുന്നിടത്തൊക്കെ മഴയാന്ന് തോന്നുന്നു. കാറ്റിലൊക്കെ അവിടം വരെ മഴയുണ്ട്, ഇങ്ങോട്ടില്ല.
എന്താടി?
ചിലപ്പോൾ അവർ മഴ ഇവിടെ മഴയാന്ന് ഓർത്തിപ്പം വരും. ഇവിടെ മഴ പെയ്യുന്നില്ല,
അയ്യോ, അമ്മ ഫോണും കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു.
കവറുണ്ട്.
ആ,
ഇവിടെ മാത്രം മഴയില്ല. പിന്നെ ഒച്ചയാന്ന് നോക്കിയേ, നല്ല മഴയാണ് പെയ്യുന്നത്. അതിവിടെ ഇല്ല,
നല്ല ശക്തിക്ക് വീണേ.
ആ സൈഡിലാ, പാലത്തിൻ്റെയൊക്കെ ഭാഗത്താണ്. തീരാറാകുമ്പോൾ മിക്കവാറും ഇവിടെ വന്ന് ചെറുതായിട്ടൊന്ന് ചാറി അങ്ങ് പോകാൻ സാധ്യതയുണ്ട്. ഇതാരാ?
ചേച്ചി.
അപ്പ അപ്പയ്ക്ക് പോണം.
നിനക്കാ നിനക്കാ
അപ്പയ്ക്ക് ആ ഹലോ, എനിക്ക് ബിരിയാണി മതി, പിന്നെ മട്ടൻ. ആ ഹലോ, എന്താ?
ശബ്ദം കേൾക്കാവോ? അടിപൊളി മഴയുടെ ശബ്ദം അത്, അടിപൊളി മഴയുടെ. കുറേ നേരമായി, ഒരു പതിനഞ്ച് മിനിറ്റ് നല്ലൊരു മഴ കിട്ടിയാൽ മതിയായിരുന്നു. വെള്ളമായേനെ. ഈ വർഷം തുടങ്ങിയിട്ട് ഇതുവരെ ഇവിടെ ഒരു ചൊവ്വിനൊരു മഴ പെയ്തിട്ടില്ല എന്നുള്ളതാണ്. ആറിൻ്റെ അക്കരയല്ലാന്ന് തോന്നുന്നു, നല്ല മഴയുണ്ട്. ഇങ്ങോട്ടില്ല. ആറിൻ്റെ അക്കരയാന്ന് തോന്നുന്നു.
അലക്സ, അലക്സ,
ഇങ്ങോട്ട് വരുന്നില്ല, അത് കുറയുവാണല്ലോ.
പിന്നീട് ഓഫ് എന്ന് പറയടി.
കണ്ടോ, ശക്തി കുറഞ്ഞു പോയി. എന്നാ അവസ്ഥയാണ്. കാറ്റ്.
നാളെ രേച്ചാച്ചിക്ക് നാളെ നാളെ വളർത്തുള്ളൂ. നാളെ നാളെ എന്നിട്ട് ഇന്ന് വളർത്തുള്ളൂ എന്നാ.
നാളെ വളർത്തുള്ളൂ വളർത്തുള്ളൂ.
അപ്പ ചേച്ചാച്ചി പറഞ്ഞ ഇന്ന് വരുന്ന നാളെ ഇന്ന് വരുന്ന നാളെ ഇന്ന് വരുന്ന
ഒന്നോ
അവിടെ ഒരു ലൈറ്റ് കിടന്ന് മിന്നുന്നു.
എവിടെ?
എപ്പഴാ?
ദേ അവിടെ.
എല്ലായിടത്തും നല്ല മഴയുണ്ട്. ഇന്നും കൂടെ പെയ്തില്ലെങ്കിൽ ഇനി എന്ന് പെയ്യാനാണ്. കണ്ടോ, ശബ് ഇങ്ങോട്ട് മാറി കുറച്ച്. ആ വലതുവശത്തു നിന്ന് ഇടതുവശത്തോട്ട് ശകലം മാറിയിട്ടുണ്ട്. ആ വെട്ടം കാണുന്ന അതാ, മഴ പെയ്യുന്നതുകൊണ്ട് അവിടെ നല്ല വെട്ടം ഇങ്ങനെ തെളിഞ്ഞ് കാണാം. മുണ്ടക്കയം ടൗണിലൊക്കെ പെയ്തെന്നാ തോന്നുന്നത്. ഇല്ല, ഇവിടം വരെ സൗണ്ട് കേൾക്കത്തില്ല. ആ കാണുന്ന ടൗണ്, ആ വെട്ടം കാണുന്ന. കുറച്ചിങ്ങനെ അടുത്തടുത്ത് വരുന്നുണ്ട് ശബ്ദം. എന്നിട്ടും ഇവിടെ എത്തിയിട്ടില്ല. ഉണ്ടോ, തൊട്ടടുത്തായി. ഇപ്പം പെയ്യുമായിരിക്കും ഇനി. ആ വന്നു. എത്ര നേരം കഴിഞ്ഞിട്ടാന്ന് നോക്കി ഇവിടെ പെയ്യുന്നത്. മഴയടി, മഴ മഴ.
നോക്കടി, അപ്പൊ നോക്കുന്നു.
എന്നാടി ഇത്?
ഇത് എന്താണ്? ഇതെന്താ?
പോടി പോടി, എടി മിണ്ടായിടി. നല്ല മഴയാ. മാറി മാറി, കാറ്റുണ്ട് കാറ്റ്.
ജയമേ, വാമേ.
ജയമേ വാമേ.
പാല് കുടിച്ചില്ല.
പാല് ജയമ്മയുടെ ഉണ്ട്.
പോയി അഴിച്ച് വെക്കടി.
നിങ്ങളുടെ ഇവിടെ മഴയൊക്കെ പെയ്തല്ലേ? ആ, ഞങ്ങളുടെ തോട്ടിൽ മഴ പെയ്തു. ഇത്ര മഴ കിട്ടിയോ? ഇതെങ്ങനെ ഒഴിച്ചാണോ ഇപ്പം?
ഞാൻ ഒഴിച്ച.
തോട്ടിൽ അവിടെ നല്ലോണം പെയ്യുന്നുണ്ടായിരുന്നല്ലോ.
ഓ, എന്നാ മോളെ കാരണം കറുത്തായിരുന്നു നമ്മുടെ മേളിൽ കിടന്നെ.
അവിടെ ഒച്ചയൊക്കെ അവിടെ നല്ല ഇവിടെയൊക്കെ മഴ പെയ്ത് ഇതെങ്ങനെ ഇതെല്ലാം ഊറ്റിതാണോ അതോ ഇത് തന്നെ പെയ്താണോ ഇത്രയും വെള്ളം?
കുറച്ചുണ്ടായിരുന്നു.
ചുണ്ടല്ലേനാ?
ബീട്രൂട്ട്. അതും പറ്റത്തില്ലേ?
ഏ? ഇത് പിടിച്ചേ. അട അടച്ചു വെക്ക്. ഇതും കൂടെ.
പോയി കഴിഞ്ഞിട്ട് തന്നെ വന്നിട്ട് കാര്യം.
എന്നാ?